Flashback.
മക്കൾ ഇടി കണ്ടിട്ടുണ്ടോ? നല്ല ചങ്ക് പൊളിക്കണടി. വാടാ, കളത്തിലൊന്നും ഇറങ്ങണ്ട, ബാൽക്കണി ഇരുന്നങ്ങ് കണ്ടാ മതി.
കൽക്കി തിയേറ്ററുകളെ കീഴടക്കി മുന്നേറുന്നതിനിടയിൽ ഒരു പുതുമുഖ നടന്റെ ചിത്രം തിയേറ്ററിലെത്തിയിട്ടുണ്ടെന്നും അടിയോടടിയാണ് ചിത്രമെന്നും ഹിന്ദി അറിയാത്തവരോട് അടിക്കെന്ത് ഭാഷയെന്നും മറിച്ചു ചോദിച്ചും സിനിമാ പ്രേമികൾ തിയേറ്ററിലേക്ക് വെച്ചു പിടിച്ചു.
നമ്മൾ എന്ത് വിശ്വസിക്കുന്നു, എന്ത് കാണാൻ ആഗ്രഹിക്കുന്നു, അത് നമ്മളെ ഫുൾഫിൽ ചെയ്തിട്ടേ ആ തിയേറ്ററിൽ നമുക്ക് ഇറങ്ങാൻ പറ്റൂ. ആ പടം നമുക്കത് തരും എന്ന വിശ്വാസം എനിക്കുണ്ട്.
Tell me his name again.
Kill. അങ്ങനെ സൈലന്റായി വന്ന് സ്ക്രീനിൽ ചോരപ്പുഴയൊഴുക്കി.
Violence, violence, violence.
India Pak യുദ്ധം പോലെ ഇങ്ങനൊരു ഏറ്റുമുട്ടൽ ഞാൻ കാണുന്ന നടാരൻ.
ബോളിവുഡിലെ ഏറ്റവും വയലൻസ് ഉള്ള ചിത്രമെന്ന ഖ്യാതി കിൽ നേടുകയും ചെയ്തു.
ഇതൊന്ന് കാണാൻ പറ്റിയില്ല പഠിച്ചോനെ, അതിലെങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിവരം തരുമോ?
കൃഷ്ണ എന്തേ?
എടോ, തന്നോട് ഞാൻ 16 പ്രാവശ്യം.
നല്ല പടമാണ്, ധൈര്യമായി കേറി കണ്ടോ എന്ന് പറഞ്ഞതല്ലേ.
കിൽ എന്ന ഈ ഒരു പടം is one of the best action movie I have seen around the globe. Indian പടത്തിൽ നിന്നല്ല, മൊത്തത്തിലുള്ള in the world one of the finest action, brutal action movie.
Kill എന്നാണല്ലോ സിനിമയുടെ പേര്. കറക്റ്റ് ആപ്റ്റായിട്ടുള്ള പേരാണ് കില്ല്. ഇതിനേക്കാളും ഗംഭീരമായിട്ടുള്ള പേര് ഇടാനില്ല.
കൊല്ലന്നെ.
കൊല്ല് തന്നെ.
നല്ലോണം ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്, അതിന്റെ ഇരട്ടിക്ക് ഇരട്ടി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അടിക്കടി, വെട്ടിന് വെട്ട്, കുത്തിന് കുത്ത്, തലയ്ക്ക് തല, കൈക്ക് കൈ, കാലിന് കാല്.
കുത്തി കീറല്, തീപിടുത്തം, പരിപാടി ഒന്നും പറയണ്ട.
നമ്മളിങ്ങനെ ഊ അയ്യോ, എൻ്റെ അമ്മേ അയ്യോ എന്നൊക്കെ പറഞ്ഞ ഞങ്ങള് ഇങ്ങനെ പൈസ പോവില്ലേ, ആ ടൈപ്പ് സാധനമാണ്.
ഒരബദ്ധം പറ്റിപ്പോയി.
ഇനി ഉണ്ടാവില്ല.
തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കെ തന്നെ ചിത്രം OTTയിലും എത്തി.
മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണണം, എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം. പുറപ്പെട്.
പിന്നെ
പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്. മെമ്പർ പറഞ്ഞില്ല എന്ന് വേണ്ട.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
എന്താ പറയേണ്ടത്? നമ്മളതിങ്ങനെ കണ്ടു കഴിഞ്ഞിട്ട് അതിന്റെ ആ ഒരു ഇത് ഇപ്പോഴും വിട്ടുമാറുന്നില്ല.
ഭയങ്കരമാണോ? ഭയങ്കരം.
കിൽ വാർത്താ തലക്കെട്ടുകളിൽ ഇടം പിടിച്ചതിന്റെ കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു?
എന്താന്ന് വെച്ചാ പറയടാ.
ഇന്ത്യയിൽ ഇറങ്ങിയ ഏറ്റവും മികച്ച ആക്ഷൻ സിനിമ.
ശരിക്കും അതുള്ളതാ.
ചോരക്കളി കൊണ്ട് എ റെഡ് സർട്ടിഫിക്കറ്റ്.
ബോധ്യായി.
No confusion.
ചിത്രത്തിന്റെ ഹോളിവുഡ് റീമേക്ക് റൈറ്റ്സ് വാങ്ങിച്ചത് ജോൺ വിക്ക് എന്ന വിഖ്യാത ചിത്രത്തിന്റെ സൃഷ്ടാക്കൾ.
നേരോ? ആ അമ്മച്ചിയാണ് നേരെ.
കറക്കം ഔട്ട് ഓഫ് സ്റ്റേറ്റ് വിട്ട് ഔട്ട് ഓഫ് നേഷൻ വരെ എത്തി.
അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
പിന്നല്ല.
ടൊറന്റോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലാണ് Kill ആദ്യമായി പ്രീമിയർ ചെയ്തത്. കൽക്കി തിയേറ്ററിൽ തിളങ്ങുമ്പോഴും ഹിറ്റടിച്ച ചിത്രം. ഒരു പുതുമുഖ നടന്റെ അസാധ്യ പ്രകടനം.
അങ്ങനെ പേരുകൾ ഒരുപാടുണ്ടവന്.
ആൻഡ് ഈ പടത്തിന്റെ ഡയറക്ടർ, അവന്റെ പേരെടുത്ത് പറഞ്ഞേ പറ്റുള്ളടെ, നിഖിൽ നാഗേഷ് ഭട്ട്.
സാറേ, നിങ്ങൾ മരണമാസാട്ടോ.
ഡാഡി, ഇവനെ വിട്ട് കളയരുത്. ദാണ്ടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ചിത്രം കണ്ടവർക്ക് പറയാനുണ്ടായിരുന്ന കാര്യം നായകനായി എത്തിയ ആളെക്കുറിച്ചായിരുന്നു. സാധാരണ ബോളിവുഡ് നടന്മാരെ പോലെ തന്നെയുള്ള താരശരീരം തന്നെയാണെങ്കിലും മെയ്വഴക്കമുള്ള ആക്ഷൻ നായകനെ അനുസ്മരിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഇച്ചായൻ അറിയാഞ്ഞിട്ടാ, അങ്ങേര് കടത്തനാടൻ അമ്പാടിയാന്നാ തോന്നുന്നേ. ഓരോ ജംഗ്ഷനിൽ എന്നാ കൊളത്താ കൊളുത്തിയേ.
അവൻ ഡൽഹിക്കാരനായ ലക്ഷ്യ എന്നറിയപ്പെടുന്ന ലക്ഷ് ലാൽവാനി.
നീ മരണമാസാടാ, വേറെ ലെവലടാ നീ.
ലക്ഷ്യ ചെയ്ത നായക കഥാപാത്രം കഴിഞ്ഞാൽ ഞെട്ടിച്ചത് രാഘവ് ജുയാൽ ചെയ്തിട്ടുള്ള വില്ലൻ കഥാപാത്രമാണ്.
എന്റെ അമ്മോ, ഒരു സൈസ് സാധനം.
कौन सा फेस वॉश का इस्तेमाल करती हैं वो?
इनको तो हटाओ आगे से।
क्या प्रकाशित हो रहा है चेहरा, देखो तो जरा। एक्सक्यूज मी अंकल, पीछे।
അന്യായ മുതൽ, അതായത് ഒരു ചൊറിയൻ സാധനം, അതോടൊപ്പം നമുക്ക് അത്ര ഇറിറ്റേഷനും വെറുപ്പും ഉണ്ടാകുന്ന ഒരു വൃത്തികെട്ട കഥാപാത്രം.
नाम क्या था उनका?
വിരാട്.
विराट तो पहले बताते तो ना मारते। विराट के तो बहुत बड़े प्रशंसक हैं। सिट।
ഓടിച്ചെന്ന് മുതുകത്തൊരു ചവിട്ട് കൊടുക്കാൻ തോന്നുക.
അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്ന രീതിയിലാണ് രാഘവ് ജുയാൽ ചെയ്തിരിക്കുന്നത്. ഒരു രക്ഷയില്ല.
സംവിധായകൻ തന്നെ രചന നിർവഹിച്ച ചിത്രത്തിലെ കഥ എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ,
നിങ്ങൾ ഉത്തരം ആലോചിച്ചാൽ അതൊരു ട്രെയിൻ, ആ ട്രെയിനിന്റെ അകത്ത് രണ്ട് NSG commandos കയറുകയാണ്.
ഒരു കൊള്ള സംഘവും കൂടെ കയറുന്നു. ഇത് തന്നെ.
ബാൻഡിറ്റ്സ് മോഷ്ടിക്കാൻ വേണ്ടി കയറിയാൽ എങ്ങനെ ഇരിക്കും?
ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
പിന്നെയുള്ളത് കണ്ടു തന്നെ അറിയണം. വലിയ ബജറ്റിൽ നിർമ്മിച്ച് കോടികൾ മുടക്കി PR ചെയ്ത് ബോക്സ് ഓഫീസിൽ ദയനീയമായി പരാജയപ്പെടുന്ന ചിത്രങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുന്ന കാഴ്ചയാണ് ബോളിവുഡിൽ നിന്നും അടുത്തിടെയായി കാണുന്നത്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
നാഗേഷിനെ പോലെയുള്ള സംവിധായകരും Kill പോലെയുള്ള സിനിമകളും കാലത്തിനൊപ്പം ചുവടുവെക്കാൻ പെടാപ്പാട് പെടുന്ന ഹിന്ദി സിനിമാ ലോകത്തിന് ഒരു പ്രതീക്ഷ തന്നെയാണ്.
ആ, അങ്ങനെ മിടുക്കന്മാര് വരട്ടെ. ഈ നാടകം എഴുത്താരുടെയും തറവാട്ട് സ്വത്തല്ലെന്ന് കാണിച്ചു കൊടുക്കാൻ ഇതുപോലുള്ള നവമുകുളങ്ങൾ വിരിയട്ടെ.
ചിത്രം ഇന്ത്യക്ക് പുറത്ത് OTT എത്തിയെങ്കിലും തിയേറ്റർ വാച്ച് ഡിമാൻഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ബോക്സ് ഓഫീസ് വേട്ട അവസാനിപ്പിക്കാൻ ഇനിയും സമയമെടുക്കും.
ഇനി നടക്കപ്പോറത് യുദ്ധം.
राक्षस हो तुम, राक्षस।